ഇന്ത്യ മുന്നണിക്കും പ്രതിപക്ഷത്തിനും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്നത് സഖ്യത്തിൻ്റെ ബലം വർദ്ധിപ്പിക്കുകയും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് സർക്കാരിനെ തള്ളിയിടാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുവാനും പറ്റാവുന്ന ഒരു നിർണായക നിമിഷമാണ്. ഈ രാജ്യത്ത് ജഗ്ദീപ് ധൻഖറിനെ പോലെ കൃത്യമായി സംഘപരിവാറിന് വേണ്ടി കുഴലൂതിയ വളരെ കുറച്ച് നേതാക്കൾ മാത്രമേ ഉള്ളൂ. രാജ്യസഭയുടെ ചെയർപേഴ്സൺ പദവിയെ നിരവധി തവണയാണ് അദ്ദേഹം ദുരുപയോഗം ചെയ്തത്. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല എന്നുള്ളത് പ്രതിപക്ഷത്തിനും കൃത്യമായ ബോധ്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തെ നാണം കെടുത്തി രാജിവെപ്പിച്ചത് BJPയുടെ ഒരു ഭീഷണിയായിരുന്നു. വധഭീഷണി പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് അന്വേഷിക്കണം എന്നതാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിക്കെതിരെ ഇപ്പോഴും ഭീഷണി നിലനിൽക്കുകയാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. രാജ്യത്ത് സംഘപരിവാറിനൊപ്പം നിൽക്കുകയും പിന്നീട് ആ ആശയങ്ങളോട് വിയോജിപ്പ് കാണിച്ചവരുടെയും ഒരു അവസ്ഥയാണ് ജഗ്ദീപ് ധൻഖറിലൂടെ സൂചിപ്പിക്കപ്പെടുന്നതെന്നും, മാത്രമല്ല നിരവധി സംസ്ഥാനങ്ങളിൽ സഖ്യസാധ്യതകൾ BJPക്ക് ഉണ്ടായിരുന്നതെല്ലാം തകിടം മറിയാൻ പോവുകയാണെന്ന കൃത്യമായ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. ഒഡീഷയിൽ മോഹൻ ചരൺ മാഞ്ചി വീഴാൻ സാധ്യതയുണ്ട്. അവിടെ പ്രതിപക്ഷം എന്നത് BJDയും അതുപോലെ തന്നെ കോൺഗ്രസുമാണ്. അതുപോലെ തന്നെ ആന്ധ്രയിൽ YSR കോൺഗ്രസും BJPയും ഒരു അവിശുദ്ധ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ചന്ദ്രബാബു നായിഡുവിനെ അകത്താക്കുവാൻ വേണ്ടിയുള്ള കരുനീക്കങ്ങളുമായിട്ടാണ് ജഗൻമോഹൻ റെഡ്ഡിയും BJP സഖ്യവും നീങ്ങുന്നത്. പല സംസ്ഥാനങ്ങളിലുമുള്ള BJPയുടെ ഇത്തരത്തിലുള്ള രഹസ്യബാന്ധവം പൊളിച്ചെടുക്കുവാൻ BJPയിലെ ഘടകകക്ഷികൾ തന്നെ തയ്യാറായി നിൽക്കുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ബീഹാറിൽ നിതീഷിനെ കൃത്യമായി പിന്നിൽ നിന്നും കുത്താൻ BJP പാസ്വാനെ അദ്ദേഹത്തിൻ്റെ സഹായം തേടിയിരിക്കുകയാണ്. ചിരാഗ് പാസ്വാൻ 2020 നടത്തിയ അതേ ചതി ഇത്തവണയും കൃത്യമായി JDUവിന് നേരെ പ്രയോഗിക്കുമെന്നതിൽ നിതീഷിനോ മറ്റ് MP മാർക്കോ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. കാരണം പാസ്വാൻ അങ്ങനെ ഒരു വിളഞ്ഞ വിത്ത് തന്നെയാണെന്ന് അവർക്കറിയാം. ക്യാബിനറ്റ് വകുപ്പ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ചിരാഗ് പാസ്വാനെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ബീഹാറിൽ NDA എന്നതിൽ JDUവിൻ്റെ ചില നേതാക്കളെ കൂടി BJPയിലേക്ക് വലിച്ചിട്ട് വിപുലീകരിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. നിതീഷിനെ കറിവേപ്പില പോലെയാണ് BJP കണക്കാക്കുന്നത്. അത്തരത്തിലാണ് അവരുടെ പ്രതികരണങ്ങളും. അവരെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ അട്ടിമറിയിലൂടെ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്ക് ഭൂരിപക്ഷം പിടിക്കുവാൻ വലിയ കളികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കയ്യോടെ പിടികൂടുന്നതിൽ പ്രതിപക്ഷം ഒരു പരിധിവരെ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ നീക്കത്തെ അഭിനന്ദിച്ചുകൊണ്ട് JDUവിലെ MP മാർ കൂട്ടത്തോടെ വന്നത് നിതീഷിനെ തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.